ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് ഹെവനിലേക്ക് സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് muffins.
മഫിൻസിന് വേണ്ടി ആദ്യം നമുക്ക് മാവെല്ലാം അരിച്ചെടുക്കാം. ഒന്നര കപ്പ് മാവാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് മാവും ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും bakingsoda ഹാഫ് ടീസ്പൂണും വൺ പിഞ്ച് സോൾട്ടും ഇട്ട് നല്ലതുപോലെ അരിച്ചെടുക്കാം. മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റിവെക്കാം. രണ്ട് മുട്ടയും ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം.